മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചില നന്മ വശങ്ങളും ദൃശ്യങ്ങളും കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് കുത്തി നിറച്ചിരിക്കുന്ന സവർണ പുങ്കവന്മാരുടെ കണ്ണിൽ പെടില്ല. അല്ലെങ്കിൽ പെട്ടാലും അവർക്കത് കാണുമ്പോൾ ഒരു വല്ലാത്ത അസംതൃപ്തിയാണ്. അതൊന്നും ജനങ്ങളുടെ മുന്നിൽ അവർ കാണിക്കാറുമില്ല. അവർ അടച്ചു പിടിക്കുന്ന ആ കാഴ്ചയ്ക്കപ്പുറം മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താണെന്ന് ദേ ഈ ദൃശ്യത്തിലൊന്ന് നോക്കിയേ. ഇന്നിപ്പോ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോകുന്നതിന്റെ ഭാഗമായി എയർപോർട്ടിൽ എത്തിയപ്പോഴുണ്ടായ ഒരു സംഭവമാണ്. അതിന്റെ ദൃശ്യമൊന്ന് കണ്ടേ.
Good morning CM sir എന്നൊരു കുട്ടി അഭിസംബോധന ചെയ്യുന്നത്
കേട്ടല്ലോ. കൊച്ചിയിൽ നിന്ന് അദ്ദേഹം യാത്ര തിരിക്കുകയാണ്. യാത്ര തിരിക്കുന്നതിന്റെ ഭാഗമായിട്ട് എയർപോർട്ടിൽ ഏതോ ഒരു മിടുക്കനായിട്ടുള്ള ബാലൻ "ഗുഡ്മോർണിംഗ് CM sir" എന്ന് ഉറക്കെ പറയുകയാണ്. അത് കേട്ടിട്ട് തിരിച്ച് മുഖ്യമന്ത്രി വിഷ് ചെയ്യുന്നുണ്ട്. കേരളത്തിലെ എത്ര മാധ്യമങ്ങളിൽ നിങ്ങൾ ആ ദൃശ്യം കണ്ടു? എത്ര റീൽസ് നിങ്ങൾ കണ്ടു? എന്തേ അത് കാണാത്തെ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ഒരു കൗതുകകരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു മനോഹര ദൃശ്യമല്ലേ അത്? അതെന്തിനാണ് പൂഴ്ത്തുന്നത്? അതെന്തിനാണ് മുക്കി വെക്കുന്നത്? എന്താണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വായിച്ചെടുക്കേണ്ടത്? ഒറ്റ ഉത്തരമേ ഉള്ളൂ. അങ്ങനെയുള്ള നന്മ വശങ്ങളൊന്നും ജനം കാണരുത്. നമ്മൾ ചില കാര്യങ്ങൾ സൃഷ്ടിച്ചെടുക്കും. കേരളത്തിലെ ഇടതുപക്ഷ വിരോധികളായിട്ടുള്ള സവർണ മാധ്യമ പുങ്കവന്മാർ നിറഞ്ഞിരിക്കുന്ന സ്ഥാപനത്തിനകത്ത് നിന്ന് ഇത്തരം മുക്കലുകളും അല്ലെങ്കിൽ പൂഴ്ത്തലുകളും അത്ഭുതമേ അല്ല. ആ സംഘപരിവാർ മനസ്സുകളും ആ കോൺഗ്രസ് മനസ്സുകളുമാണ് കേരളത്തിലെ വാർത്താ കച്ചവടത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ താല്പര്യങ്ങളാണ് വാർത്ത എന്ന രൂപത്തിൽ പല തെറ്റിദ്ധാരണകളും പുറത്തേക്ക് വരുന്നത്. അതിനപ്പുറത്തേക്ക് യഥാർത്ഥ പിണറായി വിജയൻ എന്താണെന്ന് ആ ദൃശ്യം കൃത്യമായി സംവദിക്കുന്നുണ്ട്.
Good morning CM sir എന്നൊരു കുട്ടി അഭിസംബോധന ചെയ്യുന്നത്
കണ്ടില്ലേ? ഒരു കുഞ്ഞത് പറഞ്ഞത് കേട്ടിട്ട് കേൾക്കാത്ത ഭാവത്തിന് പോയില്ല, തിരിച്ച് വിഷ് ചെയ്തിരിക്കുകയാണ്. ആ വിഷ് ചെയ്ത ദൃശ്യം പുറത്തേക്ക് വരുമ്പോൾ മുഖ്യമന്ത്രിയെ കണ്ട് "ഗുഡ്മോർണിംഗ് CM" എന്ന് പറയാൻ ഒരു മിടുക്കൻ കാട്ടിയ ചുണയും അതിനോട് അതേ നിലയിൽ തിരിച്ചു വിഷ് ചെയ്ത് മുഖ്യമന്ത്രി പ്രതികരിക്കുന്നത് സാധാരണ കാഴ്ചയല്ലല്ലോ. അതുകൊണ്ടാണ് സെക്യൂരിറ്റിക്കാർക്കൊപ്പം അദ്ദേഹം ചികിത്സയ്ക്ക് പോകുന്ന സന്ദർഭത്തിൽ അങ്ങനെ ഒരു പ്രതികരണത്തിന് തിരിച്ചു മറുപടി പറയാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സൃഷ്ടിച്ചെടുത്തിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ചാർത്തിക്കൊടുത്തിരിക്കുന്ന പല ചാപ്പകൾക്കപ്പുറമുള്ള വ്യക്തിയാണ് പിണറായി എന്ന് ചില സാഹചര്യങ്ങൾ തെളിയിക്കുന്ന സന്ദർഭമാണ് അതിലൂടെ കാണാനായത്.
Good morning CM sir എന്നൊരു കുട്ടി അഭിസംബോധന ചെയ്യുന്നത്.